ഇന്ത്യൻ ടെന്നീസിലെ മുൻ സൂപ്പർ താരമായ സാനിയ മിർസയുടെ ഭർത്താവും പാകിസ്ഥാന് മുൻ ഓൾറൗണ്ടറുമായ ഷുഹൈബ് മാലിക് വീണ്ടും വിവാഹിതനായിരിക്കുകയാണ്. സാനിയയും ഷുഹൈബും തമ്മിലുള്ള വിവാഹമോചനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അടുത്തിടെ വാർത്തയൊക്കെയായി നിറഞ്ഞിരുന്നു. പക്ഷെ രണ്ടുപേരും ഔദ്യോഗികമായി വേർപിരിയുന്നതായുള്ള വാർത്തകളൊന്നും വരികയും ചെയ്തില്ല. ഇതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് താൻ വീണ്ടും വിവാഹിതനായ വിവരം സോഷ്യൽ മീഡിയയിലൂടെ മാലിക് പങ്കുവച്ചത്. പ്രമുഖ പാകിസ്ഥാനി നടിയായ സന ജാവിദാണ് മാലിക്കിന്റെ പുതിയ ജീവിത സഖിയായിരിക്കുന്നത്. ദൈവത്തിന് സ്തുതി, ഞങ്ങൾ നിങ്ങളുടെ ജോഡികളായി സൃഷ്ടിച്ചുവെന്നായിരുന്നു സനയെ ചേർത്ത് നിർത്തിയുള്ള ഇൻസ്റ്റഗ്രാം ഫോട്ടോയ്ക്ക് മാലിക് പങ്കുവച്ച കുറിപ്പ്. മാലിക്കും സനയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും വന്നിരുന്നു. പക്ഷേ അന്ന് ഇരുവരും ഇവയെല്ലാം നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ അഭ്യൂഹങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട് മാലിക്കും സനയും ഇപ്പോൾ ഔദ്യോഗികമായി ഒന്നിച്ചിരിക്കുകയാണ്. ആരാണ് സന ജാവിദ്? ഉറുദു ടെലിവിഷനിൽ ആരാധകർക്കേറെ പ്രിയങ്കരിയായ നടിമാരിൽ ഒരാളാണ് സന ജാവിദ്. മോഡലിംഗിലൂടെയാണ് അവരുടെ തുടക്കം. മോഡലിംഗിൽ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി സനയ്ക്ക് പല ടെലിവിഷൻ പരസ്യങ്ങളിലും അവസരം ലഭിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു ടെലിവിഷൻ സീരിയലുകളിലും അഭിനയ രംഗത്തേക്കുള്ള വരവ്. രണ്ടായിരത്തി പന്ത്രണ്ടിലിറങ്ങിയ മേരെ പെഹ്ലാ പ്യാർ എന്ന പരമ്പരയിൽ സപ്പോർട്ടിംഗ് റോളിലൂടെ അഭിനയ രംഗത്തേക്ക് വന്നു. പക്ഷേ അവരുടെ അഭിനയ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് സംഭവിച്ചത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു. ഹം ടി വിയുടെ റൊമാൻറ്റിക് ഡ്രാമയായ സര യാദ്കർ എന്ന പരമ്പരയിൽ ഒരു നെഗറ്റീവ് റോളിൽ സന അഭിനയിച്ചിരുന്നു. സാഹിദ് അഹമ്മദ്, യംന സെയ്ദ് എന്നിവർക്കെതിരെയായിരുന്നു അത്. ഈ പരമ്പരയിൽ സനയുടെ അഭിനയം കണ്ട് ഏറെ കൈയടിക്കുകയും അതിന് പിന്നാലെ ഒരുപാട് റോളുകൾ തേടിയെത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ഗായകനായ ഉമർ ജയ്സ്വാളിനെ സന വിവാഹം കഴിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ഇരുവരും വിവാഹമോചിതരാവുകയും ചെയ്തു. അതേസമയം കായിക ലോകത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരവിവാഹമായിരുന്നു സാനിയുടെയും ഷോയബും തമ്മിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തിൽ വിവാഹിതരായ ശേഷം ഇരുവരും യു എ ഇയിലായിരുന്നു താമസം. ഈ വിവാഹത്തിൽ ഇരുവർക്ക് ഇസാൻ എന്ന മകനുമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹമോചനം കടുപ്പമാണെന്ന തരത്തിൽ സാനിയ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റുകൾ പങ്കുവച്ചു. അത്യുജ്വലമായ ടെന്നീസ് കരിയറിന് വിരാമം ഇട്ട് കഴിഞ്ഞ വർഷമാണ് സാനിയ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇരുപത് വർഷത്തോളം നീണ്ട കരിയറിൽ നാൽപ്പത്തിമൂന്ന് ഡബ്ല്യു ടി എ ഡബിൾ കിരീടങ്ങളും ഒരു സിംഗിൾ ട്രോഫിയും സാനിയ സ്വന്തമാക്കിയിട്ടുണ്ട്. അടുത്തിടെ വനിതാ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ ഉപദേശക സ്ഥാനം ഏറ്റെടുത്തതും വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി മൂന്നിലായിരുന്നു മുപ്പത്തിയേഴുകാരനായ സാനിയ പ്രൊഫഷണൽ താരമായി മാറിയത്. ആറ് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ സാനിയയുടെ പേരിലുമുണ്ട്. മുൻ സ്വിസ് താരം മാർട്ടിന ഹിംഗിസിനൊപ്പമുള്ള കിരീടമുൾപ്പെടെ മൂന്ന് വനിതാ ഡബിൾസ് ട്രോഫികളും സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് മിക്സഡ് ഡബിൾ ട്രോഫികളിലൊന്ന് ഇന്ത്യയുടെ തന്നെ മഹേഷ് ഭൂപതിക്കൊപ്പമായിരുന്നു. ബ്രൂണോ സോറസുമായുള്ള യു എസ് ഓപ്പൺ കിരീട നേട്ടമായിരുന്നു സാനിയയുടെ കരിയറിലെ അവസാനത്തെ പൊൻതൂവൽ.